Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം വെച്ചാൽ കുറേ പേര് കണ്ടിട്ടുണ്ടാവും നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ കല്ലിടൽ വീഡിയോയും അതുപോലെ തന്നെ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ കോയമ്പത്തൂർ പോണതും ഇലക്ട്രിക്കിൻ്റെ സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞേക്കാണ്. നാളെയാണ് പാല് കാച്ചൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഭഗവതി പൂജ അങ്ങനെ പൂജകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതേ പൂജയ്ക്കായിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഇന്നത്തെയും നാളത്തെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ നമ്മളങ്ങനെ ബിൽഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ, വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ബിൽഡിങ്. താഴെയാണ് രണ്ട് ഷോപ്പ്, മുകളിലാണ് നാല് വീട് പോലെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് പോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ് നമുക്ക് നാല് വീടുകളുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ഞാൻ കയറി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വീട്. ഫസ്റ്റ് വീട്ടിൽ വെച്ചിട്ടാണ് പൂജ നടക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഓപ്പൺ കിച്ചണും ഡൈനിങ് ഹോളും ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇത്. നമ്മളങ്ങനെ എന്താ പറയുക, കുറേ പേർക്ക് താമസിക്കാൻ പറ്റുന്നില്ല, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനോ അല്ലെങ്കിൽ രണ്ട് പേർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ നമ്മളിത് പണിതേക്കുന്നത്. കാരണം ഈ കാണുന്നതാണ് റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റൽ. ആ ലൈറ്റ് കണ്ടില്ലേ, ഇതാണ് റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റൽ. അപ്പോൾ നമുക്ക് അവിടുത്തെ സ്റ്റാഫുകാരൊക്കെയാണ് കൂടുതലും വരുന്നത്. പിന്നെ നമുക്കിവിടെ തൊട്ടപ്പുറത്ത് ഹോസ്റ്റലുണ്ട്, ലേഡീസ് ഹോസ്റ്റലുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, ഓണത്തിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ നമ്മളുടെ വാഷ് ബേസും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണും ഇവിടെ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ ഇടാം, അല്ലെങ്കിൽ സോഫ സെറ്റ് ഇടാം എന്ന രീതിയിൽ. പിന്നെ ബെഡ്റൂമാണ്, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. നമുക്ക് ദേ ഇവിടെ ബാത്റൂമുണ്ട് കണ്ടോ. അപ്പോൾ ഈ ബാത്റൂം ഫിറ്റിങ്സും സംഭവങ്ങളെല്ലാം നമ്മളെടുത്തത് കോയമ്പത്തൂരിൽ നിന്നാണ് കേട്ടോ. എല്ലാം കോയമ്പത്തൂരിൽ നിന്നാണ് എടുത്തത്. അതുപോലെ തന്നെ ലൈറ്റും എല്ലാം ഇലക്ട്രോണിക് ഐറ്റംസും നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ ദേ ആ നേരെ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ ദേ ഇവിടെ പൂജയുടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സെവൻ തേർട്ടി എയ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കായിരിക്കും ശാന്തി വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വീട്. ഇനി നമ്മൾ സെക്കൻഡ് വീട്. സെക്കൻഡ് വീട്ടിലേക്ക് കയറി വരുമ്പം ഇവിടെയാണ് കിച്ചൺ വരുന്നത്. വാഷ് ബേസിൻ അവിടെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക, ഡൈനിങ് ടേബിളൊക്കെ യൂസ് ചെയ്യാം. പിന്നെ കയറി വരുമ്പോൾ ബെഡ്റൂം. നമ്മളിവിടെ ടി വി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് നമ്മൾ റിക്വസ്റ്റ് അനുസരിച്ച് ഇപ്പോൾ ടി വി വേണമെങ്കിൽ ടി വി കൊടുക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ടി വിയും ഒരു റൂം നമ്മളിപ്പോൾ അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടോ.
നെക്സ്റ്റ് നമ്മുടെ മൂന്നാമത്തെ വീടാണ്. ഇതേ സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ കാണുന്ന പോലെ തന്നെയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനും താഴെ ഒരു ഷെൽഫുണ്ട്, കിച്ചൺ, പിന്നെ ഇവിടെ ഒരു എന്താ പറയുക ഡൈനിങ് ഹാളൊക്കെ ഇടാൻ പറ്റുന്ന, ഡൈനിങ് ടേബിളൊക്കെ ഇടാൻ പറ്റുന്ന, അല്ലെങ്കിൽ സോഫ സെറ്റൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഏരിയ. പിന്നെ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഈ ബാത്റൂം വേറെ കളറാണ്. രണ്ട് ബാത്റൂം ബ്ലാക്ക് ടൈലാണ് വന്നേക്കുന്നത്. ഈ ബാത്റൂമിൽ ബ്ലൂ ടൈലാട്ടോ വന്നേക്കുന്നത്. ടൈലൊക്കെ ഞങ്ങൾ പല സ്ഥലത്തു നിന്നാണ് എടുത്തത്. അതും നിങ്ങൾ ഓൾറെഡി വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ കല്ലൻസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എടുത്തത് ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നാലാമത്തെ വീട്. നാലാമത്തെ വീട്ടിൽ ദേ ഇവിടെയാണ് കിച്ചൺ, പിന്നെ ബെഡ്റൂമും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കണ്ടോ, ഈ ബാത്റൂം വേറൊരു ടൈപ്പ് ഷേപ്പാട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അങ്ങനെ മൊത്തം നാലെണ്ണമാണ് ഉള്ളത്. പിന്നെ നമുക്ക് ടെറസുണ്ട്. ടെറസിലേക്ക് നമ്മൾ നാല് ബാത്റൂം എക്സ്ട്രാ പണിതിട്ടുണ്ട്. കാരണം അഥവാ മുകളിലേക്ക് വല്ലതും എടുക്കുകയാണെങ്കിൽ ബാത്റൂം നമ്മൾ നേരത്തെ പണിത് വെച്ചതാട്ടോ. ഇവിടെയാണ് ലൈറ്റ്. ആ ബാത്റൂം നമ്മളപ്പോൾ നേരത്തെ പണിത് വെച്ചതാണ്. അപ്പോൾ നാല് ബാത്റൂം മുകളിലുണ്ട്. പിന്നെ ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുട്ടാണ്, നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മുകളിലേക്ക് കൊണ്ടുപോകാത്തത്. പിന്നെ താഴെയാണെങ്കിലും രണ്ട് ഷോപ്പുള്ളതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഷോപ്പിലേക്ക്, ഇപ്പോൾ എൻ്റെ ബോട്ടിക്കിലേക്കാണെങ്കിലും സ്റ്റാഫ് പുറത്ത് ഉള്ളവരാണെങ്കിൽ താമസിക്കാനായിട്ട് നമ്മളൊരു റൂമും വിത്ത് ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം അമ്മൂൻ്റെ ഷോപ്പിലേക്കാണെങ്കിലും സ്റ്റാഫുകാർ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളതുമുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ബാക്കിലായിട്ട് ബാത്റൂമും അതുപോലെ റൂമും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. നാളത്തെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ ഇപ്പോൾ ഫുള്ളിങ്ങനെ ഷട്ടറൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാത്തത്. ഇപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗം മാത്രമേ ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. നാളെ പറ്റിയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി വേഗം ഞാൻ ചെല്ലട്ടെ. ഞാനിവിടെ ലൈറ്റൊക്കെ ഇടാനായിട്ട് വന്നതാണ്. കാരണം വെച്ചാൽ ഫുൾ ഇരുട്ടൂത്തി കിടക്കുമായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ശാന്തി വരുമ്പോഴേക്കും കുഴപ്പമില്ല. ഇപ്പോൾ സമയം വന്നിട്ട് നോക്കട്ടെ, ഏഴേകാലായിട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അച്ഛൻ വിളിക്കാൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ശാന്തിനെ. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ദേ നമ്മളുടെ പൂജ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ വാസ്തു പൂജയാട്ടോ നടക്കുന്നത്. അപ്പോൾ അഞ്ചുമന അമ്പലത്തിലെ ശാന്തിമാരാണ് വന്നേക്കുന്നത് പൂജ ചെയ്യാനായിട്ട്, മേൽശാന്തിയും കീഴ്ശാന്തിയും. അപ്പോൾ ആ സമയത്ത് അമ്മൂനും കുഞ്ഞാവയ്ക്കും ഈ പൂജ നടക്കുന്ന അങ്ങോട്ടേക്ക് വരാൻ പറ്റാത്ത കാരണം അവർ അപ്പുറത്തെ വീട്ടിലാണ് ഇരുന്നേച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഫാൻ ഇട്ടിരിക്കുകയായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇപ്പോൾ ഭഗവതി പൂജയാണ് നടക്കുന്നത്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ കുഞ്ഞാവിനെ അവിടെ കിടത്തേക്ക് കേട്ടോ, എല്ലാവരും ക്ലീൻ ചെയ്യുന്ന കണ്ടുകൊണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.